നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധവുമായി കെ എസ് ഇ ബി കാര്യാലയത്തിലെത്തി നാട്ടുകാർ ബഹളം വെച്ചു. Wandoor K S E B section കാര്യാലയത്തിൽ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത്. തുടർന്ന് പോലീസ് കാവലിലാണ് രാത്രിയിൽ സെക്ഷൻ കാര്യാലയം പ്രവർത്തിച്ചത്. ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമാണ് വണ്ടൂർ മേഖലയിൽ കെ എസ് ഇ ബിക്കുണ്ടായിട്ടുള്ളത്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമായി ഉണ്ടായ ശക്തമായ കാറ്റിൽ Wandoor, Vaniyambalam, Thiruvali K S E B പരിധികളിലായി നൂറിലധികം വൈദ്യുതി തൂണുകളാണ് നിലംപൊത്തിയത്. ഇതിന്റെ മൂന്നിരട്ടിയോളം സ്ഥലങ്ങളിൽ മരങ്ങളും മരക്കൊമ്പുകളും പൊട്ടിവീണിട്ടുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാരുടെയും ട്രോമാ കെയർ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെയുമെല്ലാം നേതൃത്വത്തിൽ ഇവയെല്ലാം വെട്ടിമാറ്റി തകരാറുകൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. കനത്ത മഴ പോലും വകവയ്ക്കാതെയാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കുവാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഉപഭോക്താക്കൾ കെ എസ് ഇ ബി കാര്യാലയത്തിൽ നേരിട്ടെത്തിയും ഫോൺ വിളിച്ചും വളരെ മോശമായ രീതിയിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന സാഹചര്യവും ഉണ്ടാവുന്നുണ്ട്. അതാത് ഫീഡറുകളിലെ തകരാറുകൾ പരിഹരിക്കാതെ കെ എസ് ഇ ബിക്ക് ട്രാൻസ്ഫോമറുകൾ ചാർജ് ചെയ്യാനാവില്ല. എന്നാൽ ഇക്കാര്യമൊന്നും അറിയാതെയാണ് ജീവനക്കാർക്ക് നേരെ പലരും തട്ടിക്കയറുന്നത്. വ്യാഴാഴ്ച രാത്രിയിൽ കെ എസ് ഇ ബി കാര്യാലയത്തിലെത്തി ചിലർ ബഹളം വെച്ചതോടെ Wandoor police sub inspector T P മുസ്തഫയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് ഇവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തിരിച്ചയച്ചത്. തുടർന്ന് പോലീസ് കാവലിലാണ് K S E B section കാര്യാലയം രാത്രി പ്രവർത്തിച്ചത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാനായി ജീവനക്കാർ കഠിന പ്രയത്നത്തിലാണെന്നും ജീവനക്കാരുടെ സാഹചര്യം മനസ്സിലാക്കണമെന്നും Wandoor section assistant engineer C V Radhakrishnan പറഞ്ഞു.
നമ്മൾ വണ്ടൂർ കെ എസ് ഇ ബിയിൽ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ സ്ക്വയർ കിലോമീറ്ററാണ് നമ്മുടെ സെക്ഷൻ്റെ പരിധി, ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. അവിടെ നമുക്ക് നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ ലൈനുകൾ നമുക്ക് പരിപാലിച്ച് പോകേണ്ടതുണ്ട്. അതിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്ററോളം നമുക്ക് എൽ ടി ലൈനുകളും ബാക്കി എച്ച് ടി ലൈനുകളുമാണ്. നമുക്ക് ഇത് കൂടാതെ നൂറ്റിമൂന്നോളം ട്രാൻസ്ഫോമറുകൾ നമ്മുടെ സെക്ഷൻ്റേതായിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ വർഷത്തെ മൺസൂൺ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ പോസ്റ്റുകളൊക്കെ ഒടിഞ്ഞു വീണത്. പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുക വെച്ചാൽ അന്ന് ദിവസം ഒരു മൂന്നരയോടുകൂടി ഉച്ച കഴിഞ്ഞു ഒരു കാറ്റ് വീശി, അതിൽ ഞങ്ങൾക്ക് പതിനാറ് പോസ്റ്റുകൾ പൊട്ടി. ഈ ഭൂവിസ്തൃതി ഒരു സ്ഥലത്തല്ല ഈ പൊട്ടുന്നത്, മാത്രമല്ല ഒട്ടേറെ മരങ്ങൾ വീണിട്ടുണ്ട്. നമ്മളൊക്കെ പഴയ കാലത്ത് റബ്ബർ തോട്ടങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ഓരോ വീട്ടുവളപ്പിലും റബ്ബർ മരങ്ങൾ നട്ടു വളർത്തുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ പല സ്ഥലങ്ങളും ലൈൻ കടന്നു പോകുന്നിടത്തൊക്കെ റബ്ബർ മരങ്ങൾ അകലെ നിന്നും വന്നിട്ട് ഇതിലേക്ക് പൊട്ടി വീഴുന്ന സാഹചര്യമുണ്ട്. തേക്ക് മരങ്ങൾ ഇതൊക്കെ പൊട്ടി വീഴണം, തെങ്ങ് ഇതൊക്കെ പൊട്ടി വീഴുന്നു. ഇങ്ങനെ പൊട്ടി വീണുകൊണ്ട് ഈ ഇത്രയും മുപ്പത്തഞ്ച് സ്ക്വയർ കിലോമീറ്ററിൽ പൊട്ടി വീണ് കഴിയുമ്പോൾ നമ്മുടെ നിശ്ചിതമായ ഒരു എന്താ പറയുക ഒരു സർട്ടൺ ജീവനക്കാർ മാത്രമാണ് ഓരോ ഓഫീസിലുണ്ടാവുക. ആ സ്റ്റാഫുകൾ ഒരിക്കലും ഇതുപോലെ വ്യാപകമായ നാശനഷ്ടങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് മതിയാവില്ല. അതൊരു യഥാർത്ഥമാണ്. അതൊരു പക്ഷേ നല്ലവരായ ഉപഭോക്താക്കളും നാട്ടുകാരൊക്കെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. പക്ഷെ വൈദ്യുതിയും ഒരു മനുഷ്യനും തമ്മിലുള്ള ഇഴ പിരിയാനാവാത്ത ബന്ധമാണ് ഈ ജനങ്ങളെയൊക്കെ ഈ കുറച്ച് മണിക്കൂറുകളോളം മാത്രം ക്ഷമിക്കാനും അത് കഴിഞ്ഞാൽ അവർ പ്രകോപിതരായി ഉദ്യോഗസ്ഥരെ വളരെ ക്രൂശിക്കുന്ന നിലപാടിലേക്ക് കുറ്റപ്പെടുത്താനും മാനസികമായി ടോർച്ചർ ചെയ്യാനൊക്കെ അവർ കടന്നു വരുന്നത്. ഇന്ന് ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വന്ന കംപ്ലൈൻറ്റ് പതിനാറ് പോസ്റ്റുകൾ പരിഹരിച്ചെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിച്ചത് ഞങ്ങൾ മൂന്ന് ദിവസം എടുത്തു. പതിനാറ് പോസ്റ്റുകളല്ല, ഒരു അറുപത് ലൊക്കേഷനിൽ മരങ്ങൾ വീണുകൊണ്ട് ലൈനുകൾ പൊട്ടി, കമ്പി പൊട്ടിക്കിടക്കുന്ന സ്ഥലത്ത് വൈദ്യുതി വന്നാൽ നമുക്ക് ഉടൻ ചാർജ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ അത് നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു കമ്പി പൊട്ടിക്കിടന്നാൽ വൈദ്യുതി പ്രവഹിച്ച് അവിടെ ഒരാൾക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൃഗങ്ങൾക്കോ ഒക്കെ നഷ്ടം വന്നു കഴിഞ്ഞാൽ കെ എസ് ഇ ബി അതിന് ഉത്തരവാദിയാണ്. സെക്ഷൻ ത്രീ not four ഇട്ടുകൊണ്ട് നരഹത്യക്കെതിരെയാണ്, നരഹത്യക്ക് എടുക്കുന്ന ഒരു കുറ്റമാണതിന് ഞങ്ങൾക്ക് മേലെ ചുമത്തുക. അപ്പം അതുകൊണ്ട് നമ്മൾ പഠിച്ച് ഈ ജോലിയിൽ എത്തിയിട്ടും ഈ ജീവനക്കാർ ഈ രാവും പകലും മഴയത്തും വെയിലത്തൊക്കെ ജോലി ചെയ്തിട്ടും ഒരു നരഹത്യയുടെ പേരിൽ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ പോലും നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥ നമ്മളെ കുടുംബത്തിനൊന്നും നമുക്ക് താങ്ങാൻ കഴിയില്ല. വേട്ടയാടപ്പെടുന്ന ഒരു മാനസികാവസ്ഥയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രമേ ഈ വൈദ്യുതിയുടെ കാര്യം നമുക്ക് ചെയ്തു പോകാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഉടൻ ഒരു സപ്ലൈ വന്ന ഉടനെ തന്നെ ചാർജ് ചെയ്ത് പെട്ടെന്ന് വൈദ്യുതി എത്തിക്കാതിരിക്കുന്നത്. ഓരോ ഭാഗത്തും നോക്കണം. അത് കഴിഞ്ഞ് അങ്ങനെ ബുധനാഴ്ചയോടുകൂടി ഞങ്ങൾ ആ തിങ്കളാഴ്ചത്തെ പ്രശ്നം പരിഹരിച്ച് ഉച്ചയോടുകൂടി തീർന്നു നിൽക്കുമ്പോൾ കൃത്യം പന്ത്രണ്ടര മണിയായി കാണും. ആ സമയത്തൊരു ശക്തമായൊരു കാറ്റ്, വളരെ ഒരു ഒന്നൊന്നര മിനിറ്റ്, ഒരു മിനിറ്റ് ഏകദേശം വീശി. ആ കാറ്റിൽ ആദ്യം ഇരുപത് പോസ്റ്റ് പോസ്റ്റുകൾ പൊട്ടിയെന്നാണ് പറഞ്ഞത്. വലിയ പറമ്പ്, ആലിപ്പടി, ഈ പാലക്കാട്ടുകുന്ന്, ഷാരിയിൽ, കൈതപ്പടി തുടങ്ങിയ ചേരിപ്പറമ്പ് ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ ഇരുപത്തിയഞ്ചോളം പോസ്റ്റുകൾ പൊട്ടിക്കഴിഞ്ഞു. ഈ പോസ്റ്റുകൾ പൊട്ടിക്കഴിഞ്ഞപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ഞങ്ങൾ എട്ട് മണിക്കൂർ ജോലി ചെയ്യുകയല്ല ചെയ്തത്. ഞങ്ങൾ രാവിലെ എട്ട് മണിക്കോ എട്ടരയ്ക്കോ ജോലിക്ക് ഹാജരായി കഴിഞ്ഞാൽ അന്നേ ദിവസം വൈകിട്ട് രാത്രി എട്ട് മണിക്കല്ല പോകുന്നത്, ഒമ്പത് മണിക്കും ഒമ്പതരയ്ക്കും, ഞാൻ പത്ത് മണിക്കൊക്കെയാണ് പലപ്പോഴും പോകുന്നത്. സബ് എഞ്ചിനീയേഴ്സൊക്കെ തന്നെ രാത്രി ഉറക്കൊഴിച്ച് ഫീഡർ മാനേജ് ചെയ്യാണ്, നൈറ്റ് ഡ്യൂട്ടിക്കാരൊക്കെ ഒപ്പം തന്നെ നിന്നുകൊണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ്റെ സാധ്യമായ എല്ലാ പരിധിക്കപ്പുറത്തും മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നുകൊണ്ട് വൈദ്യുതി എത്തിക്കാൻ ഞങ്ങൾ അഹോരാത്രം പ്രവർത്തിക്കുന്നവരാണ്. ആ ഒരു സമയത്താണ് വീണ്ടും ഈ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് വീണ്ടും പൊട്ടി ഇരുപത്തഞ്ചോളം പോസ്റ്റുകൾ പൊട്ടുന്നത്. തുടർച്ചയായ വൈദ്യുതി തടസ്സം എന്നത് യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഓരോരുത്തരും ഭക്ഷണം പോലും കഴിക്കാൻ മറന്നുകൊണ്ട്, ഞങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ പോലും ഫോൺ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിർത്തിയൊക്കെ തന്നെ ഇത് ചെയ്ത് പോവുകയാണ്. ബാറ്ററി ഒക്കെ ലോ ആയി പോവുകയാണ്. ചാർജ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ബാറ്ററി ലോ ആയിട്ട് പലപ്പോഴും ഒരു എമർജൻസി കോൾ പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ ഉള്ള ഒരു അവസ്ഥയെ കൂടെ ഞങ്ങൾ കടന്നു പോവുകയാണ്. അസുഖങ്ങൾ, ഈ കാലാവസ്ഥയുടെ മാറ്റങ്ങൾ കൊണ്ട് അസുഖങ്ങൾ ഒട്ടേറെ ജീവനക്കാർക്കുണ്ട്. പക്ഷെ അതിനൊരു ചികിത്സ യഥാർത്ഥത്തിൽ തേടാനോ വിശ്രമമോ ഇല്ലാതെ കണ്ട് ഞങ്ങൾ ജോലി ചെയ്യാണ്. ആ സമയത്താണ് ഇന്ന് വൈകിട്ട് ഇപ്പം ഏതാണ്ടും ഒരു ഒന്ന് രണ്ട് പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ തടിച്ചുകൂടി ഈ ഫോൺ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഒരു പത്തൊൻപത് വയസ്സുള്ള ഒരു മനസ്സിന് പ്രായവും പക്വതയൊക്കെ വന്നിട്ടുള്ള ഒരാൾ പോലും വിഷമം കൊണ്ട് കരഞ്ഞ് ആത്മഹത്യ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പലരും ആ ഘട്ടത്തിലേക്ക് എത്തും. ഒരു സർക്കാർ ജീവനക്കാരൻ അല്ലെങ്കിൽ ഒരു പബ്ലിക് സർവന്റിന് ഒരിക്കലും കൺസ്യൂമേഴ്സിനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഓരോ ശക്തമായി പ്രതികരിക്കാനോ എതിരിടാനോ പറ്റാത്ത അത്ര ചട്ടക്കൂടിൽ ജീവിക്കേണ്ടുന്നവരാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ കരഞ്ഞു പോകുന്ന, ഉള്ളിൽ കരഞ്ഞ് ഇന്ന് എന്നെ വിളിച്ച് കരയുന്നൊരവസ്ഥയുണ്ടത്. അങ്ങനെ പോലീസിന്റെ സഹായം നമ്മൾ തേടുകയുണ്ടായി. ഇപ്പോൾ ഇത് ഇപ്പൊക്കെ പറഞ്ഞു പോകുമ്പോൾ തന്നെ ഈ ഒരു വശം മാത്രം പറഞ്ഞാൽ പോരാ, നമുക്ക് ട്രോമ കെയർ അംഗങ്ങൾ, അതുപോലെ തന്നെ വയർമാനിൽപ്പെട്ടുള്ള കുറേ ആളുകൾ, പിന്നെ കുറേ നല്ലവരായ നാട്ടുകാരൊക്കെ നമ്മളോടൊപ്പം നിന്നുകൊണ്ട്, ഇപ്പോൾ പോലീസാണെങ്കിലും പിന്നെ മറ്റ് ആളുകളൊക്കെ തന്നെ നമ്മളുടെ ഒപ്പം നിന്നുകൊണ്ട് നമ്മളെ ഈ യാഥാർത്ഥ്യം കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടത്ര പിന്തുണ തരുന്നുണ്ട്. എന്നാലും വൈദ്യുതി തുടർച്ചയായി മുടങ്ങുന്നത് നമുക്കറിയാം, മൊബൈലിൻ്റെ കടന്നുവരവോടുകൂടി ഒരു മനുഷ്യൻ്റെ തലച്ചോറിന് റീപ്ലേസ് ചെയ്യുന്ന ഒരു തലത്തിലേക്ക് മൊബൈലൊക്കെ മാറി. അപ്പോൾ അതൊക്കെ നമ്മൾ എത്രത്തോളം വെള്ളം വഴിയ കുഴൽക്കിണറുകളിൽ നിന്നും വെള്ളം മുക്കിയെടുക്കാൻ സാധിക്കില്ല, അപ്പോൾ ജനജീവിതത്തെ അത് ബാധിക്കും. അതൊക്കെ തന്നെ ജനങ്ങളെ അസ്വസ്ഥത സൃഷ്ടിക്കുകയാണ്. അതുകൊണ്ട് അവർ വന്ന് പ്രകോപനപരമായി സംസാരിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ മനോവീര്യം കെട്ടിയത് ജോലി ചെയ്യും? കഴിഞ്ഞ ദിവസമുണ്ടായ അത്തരത്തിൽ ഒരു മാനസിക ടോർച്ചറിങ്ങിൽ സബ് എഞ്ചിനീയർക്ക് ഒരു ഒരു നിമിഷ നേരത്തേക്ക് വന്നൊരു ഒരു ബുദ്ധിമാന്ദ്യം കൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ച വലിയൊരു അപകട സാധ്യതയിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഒരു പ്രദേശത്ത് നാട്ടുകാർ മുഴുവൻ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യം പോലും അദ്ദേഹത്തിന്റെ മാനസിക നില ജനങ്ങളിൽ ചിലരൊക്കെ തളർത്തിയത് കൊണ്ട് സംഭവിച്ചു. അത് നമ്മൾ നിരന്തരം ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇത്തരം സാഹചര്യങ്ങൾ ഞങ്ങൾ മാനേജ് ചെയ്യാനും ഒക്കെ തന്നെ ബാധ്യസ്ഥരായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അക്ഷമരാവാതെ ഞങ്ങളോടൊപ്പം വേണ്ട സഹായങ്ങൾ ചെയ്തു നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രദേശത്തേക്ക് എത്തുമ്പോൾ നിങ്ങളത് മുന്നിട്ടിറങ്ങി വൈദ്യുതി ഇല്ലെന്ന് ജീവനക്കാർ പറഞ്ഞ് ഉറപ്പാക്കിയ ശേഷം ആ മരങ്ങളും മറ്റും വെട്ടി മാറ്റുന്നതിനൊക്കെ സഹകരിക്കണം. ഈ അസിസ്റ്റന്റ് എഞ്ചിനീയർ പദവിയിൽ ഇരുന്നു കൊണ്ട് മിനിഞ്ഞാന്ന് ഞാൻ പോയിട്ട് രണ്ട് പോസ്റ്റുകളാണ് നിവർത്തിയത്. അത് വലിച്ച് കയറിട്ട് നിവർത്തുകയും അതിനാവശ്യമായ കല്ലുകൾ ഞാൻ തന്നെ എടുത്തുകൊണ്ടുവന്ന് വലിയ കല്ലുകളൊക്കെ അതിൽ നിക്ഷേപിച്ച് ശക്തമായി ഇടിച്ചുറപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള ഓരോ ഫോൺ ഡ്യൂട്ടി എടുക്കുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി. കാരണം ജനങ്ങളുടെ പ്രകോപനപരമായ സംസാരം, ആ ഡ്യൂട്ടിയിലേക്ക് ഞാൻ തന്നെ ബലിയാടായിക്കൊണ്ട് ഒരുപാട് സമയം ഫോൺ ഡ്യൂട്ടിയിലിരിക്കുന്ന കാഴ്ച ഇവിടെ ഒരു സാധാരണ കാഴ്ചയാണ്. ഇത് പറയുന്ന ഒരു യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. എന്തായാലും ഈ വലിയ കാലാവസ്ഥാ പ്രവചന മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ നാളത്തോടു കൂടി വൈകുന്നേരത്തോടു കൂടി എന്തായാലും നമുക്ക് ഈ ഒരു വൈദ്യുതി നോർമലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ശുഭ പ്രതീക്ഷയാണുള്ളത്. പിന്നെ ഇന്ന് വർക്ക് ചെയ്തത് ഞങ്ങൾ ബോർഡ് ജീവനക്കാരെ അഞ്ച് ടീമുകളാക്കി തിരിച്ചാണ്. ഒരാൾ ഒറ്റയ്ക്ക്.
മേഖലയിലെ പൊട്ടിയ വൈദ്യുതി തൂണുകളും കമ്പികളുമെല്ലാം പുനഃസ്ഥാപിച്ച് വൈദ്യുതി വിതരണം സാധാരണ നിലയിലെത്താൻ ഇനിയും സമയമെടുക്കുമെന്നാണ് സൂചന. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.